മതിലകം പാപ്പിനിവട്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളം നടപ്പാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
ഇന്ദ്രിയത്തിലുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്ക് കണ്ടു പഠിക്കുക എന്നുള്ളതാണ്. കേട്ട് പഠിക്കുക എന്നുള്ളത് അതിന്റെ പിന്നീട് കുറച്ചും കൂടെ സാവകാശത്തിൽ കാര്യങ്ങളാവും, വേഗത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കയറും. അതിനുള്ള സാഹചര്യമാണ് സ്റ്റാൾസ് ഒരുക്കുന്നത്. ഈ വർണ്ണക്കൂടാരം ഒരുക്കുമ്പോൾ തന്നെയുള്ള പ്രത്യേകത, പലതരം മൂലകളായിട്ട് പല ഇടങ്ങളായി അതിനെ സജ്ജീകരിച്ചിട്ടുണ്ട് കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ച്. ആ ഇടങ്ങളൊക്കെ പന്ത്രണ്ടോ പതിമൂന്നോ ഇടങ്ങളായി ഒക്കെയാണ് ഇത്. അത് കുട്ടികൾക്ക് പഠനത്തിൽ വലിയ താല്പര്യം ഉണ്ടാകാൻ സഹായിക്കും. കളികളിലൂടെ പഠിക്കുക എന്നുള്ളത് പ്രധാനമാണ്. കളിച്ചുകൊണ്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് അറിയും. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ വെറുതെ ഓറലായിട്ട് പഠിപ്പിക്കുന്നതിന് പകരം നമ്മൾ പണ്ട് ഈ മഞ്ചാടി കൂടെ എടുത്തിട്ട് പൂക്കളെടുത്ത് അതിനവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വസ്തുക്കളെടുത്ത് പഠിക്കുമ്പോൾ ഏറ്റവും വേഗത്തിലാവുന്നു. അനുഭവങ്ങൾ അതാണ്. അത്ര വേഗത്തിൽ കുട്ടികളുടെ ഇതിൽ പഠനത്തോട് താല്പര്യം ഉണ്ടാകുക, പഠനത്തിൽ കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങളാകുക എന്നുള്ളതാണ് ഈ വർണ്ണക്കൂടാരമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്നത്.
മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. പ്രധാനാധ്യാപിക Charlotte Pinheiro, മതിലകം B P C N C Prashanth, panchayat vice president T S Raju, P T A president T K Sreejith, Thrippekulam Suresh Embranthiri, panchayat അംഗങ്ങളായ സുമതി സുന്ദരൻ, എം കെ പ്രേമാനന്ദൻ, പ്രിയ ഹരിലാൽ എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.